സ്റ്റാർമർ അധികാരത്തിലേക്ക് നമ്മുടെ ഋഷി സുനക് നിലംപൊത്തിയെന്ന് മാത്രമല്ല, പൊത്തോന്നൊരു ശബ്ദത്തോടെ വലിയൊരു വീഴ്ചയായിരുന്നു. ഏതാണ്ട് 14 വർഷം നീണ്ടുനിന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണം നഷ്ടപ്പെട്ടെന്ന് പറയുന്നതിനേക്കാൾ ഉപരി അവരെ തേച്ചൊട്ടിച്ചു കളഞ്ഞു ബ്രിട്ടീഷ് ജനത. കുറേ നാളുകളായി നമ്മുടേതാണേ നമ്മുടേതാണേ നമ്മുടെ കുടുംബമാണേ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചില പ്രത്യേക താല്പര്യത്തോടെ ഒരുപാട് ആഹ്ലാദാരവം മുഴക്കിയവരാരും നിലവിളിക്കുന്ന ശബ്ദം അത്രമേൽ ഉയർന്നു കേൾക്കുന്നില്ല. അതെ, ബ്രിട്ടനിൽ ലേബർ പാർട്ടി കൃത്യവും വ്യക്തവുമായ മുൻതൂക്കത്തോടെ അധികാരത്തിലേക്കെത്തുന്നു. ബ്രിട്ടനിൽ 14 വർഷം ഭരിച്ചത് കൺസർവേറ്റീവ് പാർട്ടിയായിരുന്നു. കൺസർവേറ്റീവ് പാർട്ടിയുടെ അവസാനത്തെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ ഋഷി സുനക്. ഋഷി സുനക് അധികാരത്തിൽ വന്നതോടുകൂടി അദ്ദേഹം ഇന്ത്യൻ വംശജനും ഏഷ്യൻ വംശജനും പഴയ പാകിസ്ഥാൻകാരിലാണ് റൂട്ടെങ്കിലും ഇവിടെ അതെല്ലാം വലിയ ജഗപൊക പ്രകടനങ്ങളായിരുന്നു. ലോകത്തെന്ത് നടക്കുന്നതും അത് നമ്മുടെ മോഡിജി ഇടപെട്ടാണെന്ന് പ്രചരിപ്പിക്കാൻ ഒരു വലിയ സംഘം പ്രവർത്തിക്കുമ്പോൾ ഇതൊക്കെ എന്ത് എന്നതാണ് ഒരു സത്യം. ഉക്രൈനെ വരട്ടി നിർത്തിയെന്നും ഇസ്രയേലിനെ അങ്ങനെ തോൽപ്പിച്ചുവെന്നും അതോടൊപ്പം തന്നെ ബ്രിട്ടനിൽ ഋഷി സുനക്കിനെ കൊണ്ടുവന്നുവെന്നും ഒക്കെയുള്ള ഒരുപാട് പ്രചാരവേലകളായിരുന്നു. ഏതായാലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കൺസർവേറ്റീവ് പാർട്ടിയെ തേച്ചൊട്ടിച്ചു എന്ന് പറയുന്നതാകും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏതാണ്ട് 412 സീറ്റാണ് ലേബർ പാർട്ടി മൊത്തം നേടിയത്. 123 സീറ്റ് മാത്രമാണ് കൺസർവേറ്റീവ് പാർട്ടിക്ക് കിട്ടിയത്. അതായത് കൺസർവേറ്റീവ് പാർട്ടി എന്ന നമ്മുടെ ഋഷി സുനക്കിൻ്റെ പാർട്ടിക്ക് കിട്ടിയ UK-യിലെ ചരിത്രത്തിലെ ഏറ്റവും കനത്ത പമ്പര തോൽവിയാണ് എന്നാണ് പറയുന്നത്. എന്ന് മാത്രവുമല്ല, രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് ഈ തോൽവിയോടുകൂടി ഋഷി സുനക്കിൻ്റെ രാഷ്ട്രീയ സാധ്യതകളുടെ ഭാവികാലം എല്ലാം ഇല്ലാതാകുന്നതാണ്, വെല്ലുവിളിയാണ് എന്നാണ് പറയുന്നത്. 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിൽ ആ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക വളർച്ചയുണ്ടാക്കാനോ ബ്രേക്സിറ്റിൻ്റെ ഭാഗമായുണ്ടായ പ്രത്യാഘാതങ്ങളെ നേരിടുന്നതിനോ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും മൈഗ്രേഷനിലുമൊക്കെ കാര്യമായ എന്തെങ്കിലും ഇടപെടലുകൾ നടത്തുന്നതിനോ ഒന്നും സാധ്യമായില്ല എന്ന് മാത്രമല്ല, തൊഴിലില്ലായ്മയും ജീവിത ചെലവുകളും വളരെ ഗണ്യമായി അവിടെ വർദ്ധിക്കുകയും ചെയ്തു എന്നതാണൊരു സത്യം. ഋഷി സുനക് ഇടക്കാലത്ത് വെച്ച് തകർന്ന അവസ്ഥയിലാണെന്നും തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുമൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് വളരെ ജാഗ്രതയോടെ പെട്ടെന്ന് തന്നെ പെട്ടിയും കൂട്ടുമൊക്കെയായി അദ്ദേഹം പോയെങ്കിലും നാട്ടിലെ ആളുകളുടെ അവസ്ഥ അത്തരം കോട്ട് ധരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു എന്നതാണ് ജനങ്ങൾ വളരെ കൃത്യമായ ദൃഢനിശ്ചയത്തോടെ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്തത്. അങ്ങനെയാണ് 650 അംഗ ഹൗസ് ഓഫ് കോമൺസിൽ ഏതാണ്ട് 412 എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി കീർ സ്റ്റാമർ എന്ന് പറയുന്ന അദ്ദേഹം അധികാരത്തിലേക്കെത്തുന്നത്. അങ്ങനെ ട്രോളുകളായി ചർച്ച ചെയ്ത പത്മജ പോയി എന്ന് പറഞ്ഞതുപോലെ ഋഷി സുനക്കും പോയി.